കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേന്ദ്ര സർക്കാരിന്റെ വാടക ഗുണ്ടകളാണെന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന പ്രവൃത്തികളാണ് രാജ്യത്തെമ്പാടും നടക്കുന്നത്. തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വിലങ്ങുതടിയാവുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ CBI, ED തുടങ്ങിയ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് കള്ളക്കേസിൽ കുടുക്കി വേട്ടയാടുക ഇന്ത്യയിൽ പതിവായിരിക്കുകയാണ്. നമുക്കറിയാം, തിരഞ്ഞെടുപ്പെടുക്കുന്ന വേളയിൽ മാത്രമാണ് ഈ ഏജൻസികൾ തലപ്പൊക്കുക എന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരകളാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനുമൊക്കെ. ഇവർക്ക് ഇരുവർക്കും കോടതി ജാമ്യവും അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെതിരായ അന്വേഷണം തുടരാൻ അനുമതി തേടി CBI Karnataka ഹൈക്കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഈ അപേക്ഷ കർണാടക ഹൈക്കോടതി തള്ളിയിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ വർഷം നവംബറിൽ ശിവകുമാറിനെതിരായ CBI അന്വേഷണത്തിന് നൽകിയ അനുമതി കർണാടക സർക്കാർ പിൻവലിച്ചിരുന്നു. BS Yediyurappa സർക്കാരിന്റെ കാലത്താണ് CBI അന്വേഷണത്തിന് അനുമതി നൽകിയത്. ഹർജികൾ ഈ കോടതിയുടെ അധികാര പരിധിയിൽ വരില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഹർജി തള്ളിയത്. CBIക്ക് സുപ്രീം കോടതിയെ സമീപിക്കാമെന്നും കോടതി വ്യക്തമാക്കി. സമാനമായ ആവശ്യവുമായി BJP നേതാവ് ബസനഗൌഡ യത്നാൽ നൽകിയ ഹർജിയും കോടതി തള്ളിയിരിക്കുകയാണ്. നിലവിൽ സംസ്ഥാന ലോകായുക്തയാണ് കേസ് അന്വേഷിക്കുന്നത്. 2017-ൽ ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണ് DK ശിവകുമാറിനെതിരെ കേസെടുത്തത്. 2013-18 കാലയളവിൽ DK ശിവകുമാറും കുടുംബവും 74.93 കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്നായിരുന്നു EDയുടെ കണ്ടെത്തൽ. ഡൽഹിയിൽ ചോദ്യം ചെയ്യലിന് ഹാജരായ ശിവകുമാറിനെ ED arrest ചെയ്ത് ജയിലിൽ അടച്ചിരുന്നു. അതേസമയം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെയുള്ള ഭൂമി ഇടപാട് കേസിൽ അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണറുടെ അനുമതി ചട്ടവിരുദ്ധമാണെന്നും അടിസ്ഥാനപരമായ പരിശോധന പോലും നടത്താതെയാണ് ഗവർണർ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയതെന്നും അഡ്വക്കേറ്റ് അഭിഷേക് മനു സിംഗ്വി കോടതിയിൽ പറഞ്ഞു. ഈ ഭൂമി ഇടപാട് നടന്ന വർഷങ്ങളിലൊന്നും സിദ്ധരാമയ്യ ഒരു ഔദ്യോഗിക പദവിയും സർക്കാരിൽ വഹിച്ചിട്ടില്ല. ഏത് പരാതിയിന്മേൽ എന്തെല്ലാം പരിശോധിച്ചാണ് പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയതെന്ന് ഗവർണർ പറഞ്ഞിട്ടുമില്ല എന്നും അദ്ദേഹം കോടതിയിൽ വാദിച്ചു. തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുന്ന നടപടികൾ മോദിയും കൂട്ടരും തുടർന്നുകൊണ്ടിരിക്കെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ മുറുകെ പിടിച്ച് മുന്നോട്ടു പോകാനാണ് പ്രതിപക്ഷ കക്ഷികളുടെ തീരുമാനമെന്നത് ഇതിലൂടെ വ്യക്തമാണ്.